സ്കൂട്ടറിൻ്റെ ലൈസൻസ് UKയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഗവൺമെൻറ് ഓഫ് UKയുടെ സൈറ്റിൽ പോവുക. പോയതിന് ശേഷം നമ്മൾ അടുത്തുള്ള വീടിൻ്റെ അഡ്രസ്സ്, പോസ്റ്റൽ അഡ്രസ്സ് അവിടെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ അടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഏറ്റവും അടുത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയിട്ട് നമ്മൾ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ദിവസത്തെ കോഴ്സാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അന്നേ ദിവസം രാവിലെ മുതൽ ഉച്ചവരെ ബൈക്കിനെ പറ്റിയും ഗ്രൗണ്ടിൽ പോയി അതിൻ്റെ എല്ലാ ടെസ്റ്റുകളും എല്ലാം തന്നെ നടത്തും. അതെല്ലാം നമ്മൾ പാസ്സായതിന് ശേഷം ഇൻസ്ട്രക്ടർ നമ്മളെ റോഡിലെ ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ആദ്യം മുന്നേ ഇൻസ്ട്രക്ടർ പോവും, അതിൻ്റെ പിന്നാലെ നമ്മൾ അദ്ദേഹം പറയുന്ന ഫോളോ ചെയ്തിട്ട് ടെസ്റ്റെല്ലാം വണ്ടി ഓടിച്ച് കാണിക്കുക. വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് അന്ന് തന്നെ നമ്മുടെ CBTയുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഈ ലൈസൻസ് 2 വർഷത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. 2 വർഷം കഴിഞ്ഞ് പുതുക്കാവുന്നതാണ്. എൽ ബോർഡ് മസ്റ്റായിട്ട് നമ്മൾ വെക്കുന്നത് മറക്കരുത്. ഇതാണ് CBTയുടെ അപ്ലൈ ചെയ്യുന്ന രീതി. Thank you.